ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. അഞ്ചാംഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പ്രമുഖ നേതാക്കൾ ഇന്ന് ഇന്നലെ പത്രിക നൽകി. നാളെ കൂടി പത്രിക നൽകാം. സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ലൈസൻസ് പരീക്ഷാ പരിഷ്കരണം ഇന്നു മുതൽ നടപ്പാക്കും. ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തുന്നതടക്കം വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ തിരുവനന്തപുരത്ത് ഇന്ന് ഉന്നതതല യോഗം. സംസ്ഥാനത്ത് കൊടുംചൂട് തുടരുന്നു. പാലക്കാട്, തൃശൂർ, കോഴിക്കോട് ജില്ലകളിൽ ഇന്ന് മഞ്ഞ ജാഗ്രത. വൈശാലി രമേഷ് ബാബുവിന് ഫിഡെ ഗ്രാൻഡ് മാസ്റ്റർ പദവി സമ്മാനിച്ചു. വാർത്തകൾ വിശദമായി. അഞ്ചാംഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രമുഖ നേതാക്കൾ ഇന്നലെ പത്രിക സമർപ്പിച്ചു. ഉത്തർപ്രദേശിലെ സുൽത്താൻപൂർ മണ്ഡലത്തിൽ നിന്ന് ബിജെപി നേതാവ് മനേക ഗാന്ധി പത്രിക നൽകി. സമാജ്വാദി പാർട്ടി നേതാവ് രാംഭുവൽ നിഷാദ്, ബിഎസ്പി നേതാവ് ഉദയ്രാജ് വർമ്മ എന്നിവരും ഇതേ മണ്ഡലത്തിൽ മത്സരിക്കാൻ പത്രിക സമർപ്പിച്ചു. നോർത്ത് ഈസ്റ്റ് ഡൽഹിയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി കനയ്യകുമാറിനെതിരെ ബിജെപിയിലെ മനോജ് തിവാരിയും ഇന്നലെ പത്രിക നൽകി. കോൺഗ്രസ് നേതാവ് കുമാരി ഷെൽജ ഹരിയാനയിലെ സിർസ മണ്ഡലത്തിലും പത്രിക സമർപ്പിച്ചു. നാളെയാണ് പത്രികാ സമർപ്പണത്തിന്റെ അവസാന ദിവസം. ഭരണഘടനയുടെ പവിത്രത കാത്തുസൂക്ഷിക്കുന്നതിൽ ഗവൺമെന്റിന്റെ പ്രതിബദ്ധത പ്രധാനമന്ത്രിയും മുതിർന്ന ബിജെപി നേതാവുമായ നരേന്ദ്രമോദി ആവർത്തിച്ചു. വടക്കൻ ഗുജറാത്തിലെ സബർകാന്ത ജില്ലയിൽ വിവിധ തെരഞ്ഞെടുപ്പ് റാലികളെ അഭിസംബോധന ചെയ്യുകയായിരുന്നു മോദി. ഭരണഘടന അനുശാസിക്കുന്ന S C, S T, O B C സംവരണാവകാശങ്ങൾ സംരക്ഷിക്കുമെന്ന് ബനസ്കാന്തയിലെ റാലിയിൽ പ്രധാനമന്ത്രി പറഞ്ഞു. പ്രീണനത്തിന്റെ വിഭജന രാഷ്ട്രീയമാണ് കോൺഗ്രസ് നടപ്പാക്കുന്നതെന്ന് മോദി വിമർശിച്ചു. കോൺഗ്രസിനെതിരെ മോശം പരാമർശം നടത്തിയ ബിആർഎസ് നേതാവ് കെ ചന്ദ്രശേഖർ റാവുവിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നാൽപ്പത്തിയെട്ട് മണിക്കൂർ പ്രചാരണ വിലക്ക് ഏർപ്പെടുത്തി. വിലക്ക് ഇന്നലെ രാത്രി എട്ടിന് നിലവിൽ വന്നു. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പൊതുയോഗങ്ങളിലോ റാലികളിലോ അഭിമുഖങ്ങളിലോ പങ്കെടുക്കരുതെന്നാണ് നിർദ്ദേശം. സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ലൈസൻസ് പരീക്ഷാ പരിഷ്കരണം ഇന്നു മുതൽ നടപ്പാക്കും. കാറുകളും മറ്റ് ചെറിയ വാഹനങ്ങളും ഉൾപ്പെടുന്ന ലൈറ്റ് മോട്ടോർ വാഹനങ്ങൾക്കാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം. പുതിയ പരീക്ഷണ ട്രാക്കുകൾ ഒരുക്കിയിട്ടില്ലെങ്കിലും ചില മാറ്റങ്ങളോടെയായിരിക്കും പരീക്ഷ. റോഡ് ടെസ്റ്റിന് ശേഷമായിരിക്കും എച്ച് ടെസ്റ്റിൽ പങ്കെടുപ്പിക്കുക. റോഡ് ടെസ്റ്റിലും ഇതുവരെ നടത്തിയ രീതികളിൽ മാറ്റമുണ്ടാകും. പരിഷ്കരണത്തിൽ പ്രതിഷേധിച്ച് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ അനിശ്ചിതകാല സമരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഡ്രൈവിംഗ് പരിഷ്കാരം ബഹിഷ്കരിക്കുമെന്ന് സിഐടിയു ഉൾപ്പെടെ സംഘടനകൾ അറിയിച്ചു. സംസ്ഥാനത്ത് ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തുന്നതടക്കം വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ തിരുവനന്തപുരത്ത് ഇന്ന് ഉന്നതതല യോഗം ചേരും. വൈദ്യുതി ഉപയോഗം ക്രമാതീതമായി ഉയരുന്ന സാഹചര്യത്തിൽ മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ അധ്യക്ഷതയിലാണ് യോഗം. ബോർഡ് ചെയർമാനും ഉന്നത ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ വൈദ്യുതി ഉപയോഗത്തിൽ വൻ വർധന ഉണ്ടായതിനെ തുടർന്ന് പലയിടങ്ങളിലും വൈദ്യുതി തടസ്സം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഉപഭോഗം നിയന്ത്രിക്കാതെ ഇപ്പോഴത്തെ സാഹചര്യം നേരിടാനാവില്ലെന്ന് കെഎസ്ഇബി വിലയിരുത്തിയിട്ടുണ്ട്.
ലാവ്ലിൻ കേസിൽ സുപ്രീംകോടതിയിലെ അന്തിമവാദം ഇന്ന് നടന്നേക്കും. ഇന്നലെ കേസ് പരിഗണിച്ച സുപ്രീംകോടതി മറ്റ് കേസുകളുടെ വാദം നീണ്ടതിനെ തുടർന്ന് ലാവ്ലിൻ കേസ് ഇന്നത്തേക്ക് മാറ്റുകയായിരുന്നു. ലാവ്ലിൻ കരാറിലൂടെ സംസ്ഥാനത്തിന് കോടി രൂപയുടെ നഷ്ടമുണ്ടാക്കിയെന്ന കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, മുൻ ഊർജ്ജ secretary K Mohanachandran, joint secretary A Francis എന്നിവരെ വിചാരണ കൂടാതെ കുറ്റവിമുക്തരാക്കിയ ഹൈക്കോടതി തീരുമാനം ചോദ്യം ചെയ്താണ് സിബിഐ സുപ്രീംകോടതിയെ സമീപിച്ചത്. തിരുവനന്തപുരത്ത് കെഎസ്ആർടിസി ബസ്സിലെ മെമ്മറി കാർഡ് കാണാതായ സംഭവത്തിൽ പോലീസ് കേസെടുത്തു. കോർപ്പറേഷൻ മാനേജിംഗ് ഡയറക്ടർ നൽകിയ പരാതിയിലാണ് തമ്പാനൂർ പോലീസ് കേസെടുത്തത്. മേയർ ആര്യ രാജേന്ദ്രനും കെഎസ്ആർടിസി ഡ്രൈവറുമായി ഉണ്ടായ വാക്കുതർക്കത്തിൽ നിർണായക തെളിവായേക്കാവുന്ന മെമ്മറി കാർഡാണ് കാണാതായത്. തമിഴ് ഗായിക ഉമാരമണൻ ചെന്നൈയിൽ അന്തരിച്ചു. അറുപത്തിയൊൻപത് വയസ്സായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ പുറത്തിറങ്ങിയ പ്ലേബോയ് എന്ന ഹിന്ദി ചിത്രത്തിലൂടെയാണ് ഉമാരമണന്റെ സിനിമാ സംഗീത ജീവിതം ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ പുറത്തിറങ്ങിയ ശ്രീകൃഷ്ണലീലയായിരുന്നു ആദ്യ തമിഴ് ചിത്രം. മുപ്പത്തിയഞ്ച് വർഷത്തെ സംഗീത ജീവിതത്തിൽ ആറായിരത്തിലധികം കച്ചേരികളും നിരവധി സ്റ്റേജ് ഷോകളും ചെയ്തിട്ടുണ്ട്. ഇളയരാജയ്ക്കൊപ്പം ഇരുന്നൂറോളം ഗാനങ്ങളിൽ പിന്നണി പാടി. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. സംസ്ഥാനത്ത് കൊടും ചൂട് തുടരുന്നു. ഉഷ്ണതരംഗം കണക്കിലെടുത്ത് പാലക്കാട്, തൃശൂർ, കോഴിക്കോട് ജില്ലകളിൽ ഇന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മഞ്ഞ ജാഗ്രതാ നിർദ്ദേശം നൽകി. ഞായറാഴ്ച വരെ തിരുവനന്തപുരം, എറണാകുളം, കാസർകോട്, മലപ്പുറം ജില്ലകളിൽ മൂന്ന് മുതൽ അഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാൻ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പുണ്ട്. ഞായറാഴ്ച വരെ കേരളത്തിൽ ചിലയിടങ്ങളിലും ലക്ഷദ്വീപിലും ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റും മുതിർന്ന സിപിഐഎം നേതാവുമായ ഒ വി നാരായണൻ നിര്യാതനായി. എൺപത്തിയഞ്ച് വയസ്സായിരുന്നു. മസ്തിഷ്കാഘാതത്തെ തുടർന്ന് പരിയാരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ ഇന്നലെ രാത്രിയായിരുന്നു അന്ത്യം. Kerala clay and ceramics chairman, Kannur spinning mill chairman, Keltron director, Malabar Kaippad farmers society president എന്നീ സ്ഥാനങ്ങൾ വഹിച്ചു. കർഷക സംഘത്തിന്റെ മുന്നണി നേതാക്കളിൽ ഒരാളായിരുന്നു. ഭൌതിക ശരീരം പൊതുദർശനത്തിന് വെച്ച ശേഷം വൈകിട്ട് ഏഴോം പൊതുശ്മശാനത്തിൽ സംസ്കരിക്കും. നാരായണന്റെ നിര്യാണത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുശോചിച്ചു. റബ്ബർ ബോർഡ് മുൻ ഡെപ്യൂട്ടി ഡയറക്ടർ എ അരവിന്ദൻ കോട്ടയത്ത് നിര്യാതനായി. എൺപത്തിയെട്ട് വയസ്സായിരുന്നു. ഗാനരചയിതാവ് അഭയദേവിന്റെ മകനാണ്. ചിന്മയ മിഷൻ സെക്രട്ടറി, കൊട്ടാരത്തിൽ ശങ്കുണ്ണി സ്മാരക ട്രസ്റ്റ് പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. സംസ്കാരം ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് നടത്തും. കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് സൌദി അറേബ്യയിലെ റാസൽ ഖൈമയിലേക്ക് സർവീസിന് തുടക്കമായി. ഇന്നു മുതൽ ദമാമിലേക്കും സർവീസ് ആരംഭിക്കും. വിശദാംശങ്ങളുമായി ആകാശവാണി കണ്ണൂർ ജില്ലാ പ്രതിനിധി കെ ഒ ശശിധരൻ.
നൂറ്റി എൺപത്തിയാറ് യാത്രക്കാരുമായാണ് ഇന്നലെ റാസൽ ഖൈമയിലേക്ക് എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം പറന്നുയർന്നത്. ചൊവ്വ, ബുധൻ, വെള്ളി ദിവസങ്ങളിലാണ് റാസൽ ഖൈമയിലേക്ക് സർവീസ് ഉണ്ടാവുക. റാസൽ ഖൈമയിലേക്കുള്ള ആദ്യ യാത്രക്കാരിയെ KIAL managing director boarding pass നൽകി സ്വീകരിച്ചു. സൌദി അറേബ്യയിലെ ദമാമിലേക്കും എയർ ഇന്ത്യ എക്സ്പ്രസ് ഇന്നു മുതൽ കണ്ണൂരിൽ നിന്ന് സർവീസ് ആരംഭിക്കുന്നുണ്ട്. വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിലാണ് സർവീസ് ഉണ്ടാവുക. അബുദാബിയിലേക്കും മസ്കറ്റിലേക്കുമുള്ള സർവീസുകളുടെ എണ്ണവും ഈ മാസം മുതൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
ഇന്ത്യൻ ചെസ് താരം വൈശാലി രമേഷ് ബാബുവിന് അന്താരാഷ്ട്ര ചെസ് ഫെഡറേഷൻ ഗ്രാൻഡ് മാസ്റ്റർ പദവി സമ്മാനിച്ചു. കൊനേരു ഹംപി, ഹരിക ദ്രോണവല്ലി എന്നിവർക്ക് ശേഷം വൈശാലി മൂന്നാമത്തെ ഇന്ത്യൻ വനിതാ ഗ്രാൻഡ് മാസ്റ്ററായി മാറി. കഴിഞ്ഞ മാസം ടൊറന്റോയിലെ കാൻഡിഡേറ്റ്സ് ടൂർണമെന്റിനിടെ ഫിഡെ കൌൺസിൽ യോഗമാണ് പദവി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. റാഞ്ചിയിൽ ദേശീയ വനിതാ ഹോക്കി ലീഗിൽ ഹരിയാന മണിപ്പൂരിനെയും മഹാരാഷ്ട്ര മിസോറാമിനെയും മധ്യപ്രദേശ് ഒഡീഷയെയും ജാർഖണ്ഡ് ബംഗാളിനെയും ഇന്നലെ തോൽപ്പിച്ചു. രണ്ടാം ദിനത്തിലെ ഉദ്ഘാടന മത്സരത്തിൽ മണിപ്പൂരിനെ ഹരിയാന എതിരില്ലാത്ത എട്ട് ഗോളിനാണ് തോൽപ്പിച്ചത്. ഐപിഎൽ ക്രിക്കറ്റിൽ പഞ്ചാബ് കിങ്സ് ചെന്നൈ സൂപ്പർ കിങ്സിനെ ഏഴ് വിക്കറ്റിന് പരാജയപ്പെടുത്തി. ഈ വിജയത്തോടെ പഞ്ചാബ് പോയിന്റ് നിലയിൽ ഏഴാം സ്ഥാനത്തെത്തി. ചെന്നൈ നാലാം സ്ഥാനത്ത് തുടരുന്നു. ഇന്ന് സൺറൈസേഴ്സ് ഹൈദരാബാദ് രാജസ്ഥാൻ റോയൽസിനെ നേരിടും. വൈകിട്ട് ഏഴരയ്ക്ക് ഹൈദരാബാദിലാണ് മത്സരം. കണ്ണൂരിൽ ജില്ലാ സീനിയർ ഡിവിഷൻ ലീഗ് ഫുട്ബോളിൽ കണ്ണൂർ ലക്കി സ്റ്റാർ ക്ലബ്ബ് മറുപടിയില്ലാത്ത ഏഴ് ഗോളിന് ലക്കി ബോയ്സ് കണ്ണൂരിനെ പരാജയപ്പെടുത്തി. മറ്റൊരു മത്സരത്തിൽ ഒന്നിനെതിരെ അഞ്ച് ഗോളിന് കണ്ണൂർ ജിംഖാന ക്ലബ്ബ് കൂത്തുപറമ്പ് ബ്രദേഴ്സ് ക്ലബ്ബിനെ പരാജയപ്പെടുത്തി. ഇന്ന് Kannur S N college Valapattanam town football coaching സെന്ററുമായും Chalad Maithri sports club Kannur United F സിയുമായും ഏറ്റുമുട്ടും. ആലുവയ്ക്ക് സമീപം മീൻ കയറ്റിവന്ന കണ്ടെയ്നർ ലോറി മെട്രോ തൂണിലിടിച്ച് രണ്ടുപേർ മരിച്ചു. ആന്ധ്രയിൽ നിന്ന് വരികയായിരുന്ന ലോറി പുലർച്ചെ രണ്ട് മണിയോടെയാണ് അപകടത്തിൽപ്പെട്ടത്. കൊച്ചി മെട്രോയുടെ നൂറ്റിയെൺപത്തിയേഴാം നമ്പർ തൂണിലാണ് ഇടിച്ചത്. നെല്ലൂർ സ്വദേശികളായ ഡ്രൈവറും സഹായിയും. വൈക്കം ബീച്ചിലെ ഗ്രൌണ്ടിൽ ക്രിക്കറ്റ് കളിക്കുന്നതിനിടെ യുവാവ് കുഴഞ്ഞു വീണ് മരിച്ചു. തലയോലപ്പറമ്പ് തലപ്പാറ സ്വദേശി ഷമീറാണ് മരിച്ചത്. ഉയർന്ന അന്തരീക്ഷ താപനിലയാണോ മരണകാരണമെന്ന് വ്യക്തമല്ല. കാഞ്ഞങ്ങാട് വെള്ളിക്കോത്ത് ഇന്നലെ വൈകിട്ട് പിക്കപ്പ് വാനും സ്കൂട്ടിയും കൂട്ടിയിടിച്ച് യുവാവ് മരിച്ചു. മടിക്കൈ ഏച്ചിക്കാനത്തെ പ്രമോദാണ് മരിച്ചത്. തൃശൂർ ബാങ്ക് ഓഫ് ഇന്ത്യ ശാഖയിലെ സിപിഐഎം അക്കൌണ്ട് അനധികൃതമായത് ബാങ്ക് അധികൃതർ പാൻ നമ്പർ തെറ്റായി രേഖപ്പെടുത്തിയതുകൊണ്ടാണെന്ന് പാർട്ടി ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് പറഞ്ഞു. നിയമപരമായ ഇടപാടുകൾ മാത്രമാണ് പാർട്ടി നടത്തുന്നതെന്നും അദ്ദേഹം അറിയിച്ചു. പാർട്ടി ചെലവിനായി തെരഞ്ഞെടുപ്പ് കാലത്ത് പിൻവലിച്ച തുക ചെലവാക്കരുതെന്ന് ആദായനികുതി വകുപ്പ് നിർദ്ദേശം നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് തുക ബാങ്കിലെത്തിച്ചതെന്നും ജില്ലാ സെക്രട്ടറി അറിയിച്ചു. സംസ്ഥാനത്ത് ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം നാളെ വരെ നീട്ടി. മെയ് മാസത്തെ റേഷൻ വിതരണം തിങ്കളാഴ്ച ആരംഭിക്കും. മറ്റന്നാളും ഞായറാഴ്ചയും റേഷൻ കടകൾക്ക് അവധിയായിരിക്കുമെന്നും പൊതുവിതരണ ഉപഭോക്തൃകാര്യ കമ്മീഷണർ അറിയിച്ചു. ജലസ്രോതസ്സുകൾ പരിപോഷിപ്പിക്കുന്നതിന് ഇന്നു മുതൽ അഞ്ച് ദിവസം മംഗലം ഡാമിൽ നിന്ന് കനാൽ വഴി വെള്ളം തുറന്നുവിടുമെന്ന് പാലക്കാട് ജില്ലാ കലക്ടർ അറിയിച്ചു. ജലസേചനത്തിനോ മറ്റാവശ്യങ്ങൾക്കോ ഈ വെള്ളം ഉപയോഗിക്കരുതെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കോഴിക്കോട് രാമനാട്ടുകരയിൽ ഇന്നലെ വൈകിട്ട് സ്പെയർ പാർട്സ് കടയ്ക്ക് തീപിടിച്ചു. മൂന്ന് അഗ്നിശമന യൂണിറ്റുകളും നാട്ടുകാരും ചേർന്ന് തീയണച്ചു. ഒളവണ്ണ കൊടൽനടക്കാവ് കരിയാത്തൻകോട്ട ദേവസ്വം കുന്നിനും കാടിനും തീപിടിച്ചു.
രണ്ട് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി തീയണച്ചു. പ്രധാന വാർത്തകൾ വീണ്ടും. അഞ്ചാംഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പ്രമുഖ നേതാക്കൾ ഇന്നലെ പത്രിക സമർപ്പിച്ചു. നാളെ കൂടി പത്രിക നൽകാം. സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ലൈസൻസ് പരീക്ഷാ പരിഷ്കരണം ഇന്നു മുതൽ നടപ്പാക്കും. ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തുന്നതടക്കം വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ തിരുവനന്തപുരത്ത് ഇന്ന് ഉന്നതതല യോഗം. സംസ്ഥാനത്ത് കൊടും ചൂട് തുടരുന്നു. പാലക്കാട്, തൃശൂർ, കോഴിക്കോട് ജില്ലകളിൽ ഇന്ന് മഞ്ഞ ജാഗ്രത. വൈശാലി രമേശ് ബാബുവിന് ഫിഡെ ഗ്രാൻഡ് മാസ്റ്റർ പദവി സമ്മാനിച്ചു. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.